അത്യധികം സംഭവബഹുലമായിരിക്കുന്നതും പ്രവചനാതീതമായ മാറ്റങ്ങൾ കൊണ്ട് സമൂലം പരിവർത്തനപ്പെട്ടിരിക്കുന്നതുമായ നിലവിലെ ആഗോള ഭൗമരാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എന്തെന്ന് കൃത്യമായി നിർവചിക്കുന്നതും അതിനുവേണ്ടി നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നുമാണ് രാജ്യം കൈവരിച്ചിരിക്കുന്ന പ്രതിരോധ സാങ്കേതിക വിദ്യയിലെ മുന്നേറ്റങ്ങൾ എന്ന് നമുക്കറിയാം. വളരെയധികം അഭിമാനാർഹമായ ഈ നേട്ടങ്ങളുടെ കിരീടത്തിലെ ഏറ്റവും തിളക്കമുള്ള രത്നങ്ങളിലൊന്നാണ് ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ചിരിക്കുന്ന അരിഹന്ത് ക്ലാസ് ആണവ അന്തർവാഹിനികൾ. കരയിൽ നിന്നും ആകാശത്തു നിന്നും വൈരികൾക്ക് നേരെ ആണവായുധം പ്രയോഗിക്കാൻ കഴിവുള്ള രാജ്യങ്ങളുടെ പട്ടികയിൽ വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഇടം പിടിച്ചിരുന്ന ഇന്ത്യ ഈ ഗണത്തിൽപ്പെടുന്ന അന്തർവാഹിനികളുടെ വരവോടെ കടലിൽ നിന്നുകൂടി അവർക്കെതിരെ ആണവായുധം പ്രയോഗിക്കാനുള്ളൊരു കഴിവ് നേടി. വിസ്തൃതവും വിദൂരവുമായ സമുദ്രാഴങ്ങളിൽ നിന്ന് തങ്ങളുടെ ശത്രുക്കൾക്ക് ഒരു നേരിയ സൂചന പോലും നൽകാതെ മേൽപ്പറഞ്ഞവരുടെ ഭൗതിക ലക്ഷ്യങ്ങൾക്കുമേൽ ആണവായുധം വിക്ഷേപിക്കാനുള്ള ശേഷി ഏതൊരു ആണവ രാജ്യത്തിൻ്റെയും പ്രതിരോധ തന്ത്രങ്ങൾക്ക് നൽകുന്ന ദൃഢതയും കൂർമ്മതയും വളരെ വലുതാണ് എന്നിരിക്കെ ഈ കഴിവിലേക്കുള്ള ഇന്ത്യയുടെ ഒരു കവാടമാണ് I N S Arihant ശ്രേണിയിലുള്ള പ്രസ്തുത അന്തർവാഹിനികളുടെ പരമ്പര. പതിറ്റാണ്ടുകളുടെ ഗവേഷണത്തിൻ്റെയും അതിനൊത്ത എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെയും ഫലമായി ഇന്ത്യ സ്വതന്ത്രമായി വികസിപ്പിച്ചെടുത്ത ഈ ആണവ അന്തർവാഹിനികൾ ഇൻഡോ പസഫിക് മേഖലയിലെ സുരക്ഷാ സമവാക്യങ്ങളെ മൊത്തത്തിൽ മാറ്റിമറിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുതയും. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയെ ലോകത്തിലെ ചുരുക്കം ചില എലൈറ്റ് രാജ്യങ്ങളുടെ പട്ടികയിലെത്തിച്ച അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളെക്കുറിച്ചാണ് Chanakyan ൻ്റെ പുതിയ വീഡിയോ. ഒപ്പം ഇവയെപ്പറ്റിയുള്ള മറ്റു കാര്യങ്ങളും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. ഇന്നത്തെ അനിശ്ചിത ലോകത്തിൽ സുരക്ഷയും സംരക്ഷണവും ഓരോ രാജ്യത്തിനും ഏറ്റവും മുൻഗണനയായി മാറിയിരിക്കുന്നു. വ്യക്തികൾ അവരുടെ ഭാവിക്ക് പോലെ തന്നെ രാജ്യങ്ങൾക്കും അവരുടെ പൗരന്മാരെ സംരക്ഷിക്കാൻ ശക്തമായ പ്രതിരോധം ആവശ്യമുണ്ട്. ഇന്ത്യയുടെ ആണവ സബ്മറീനുകൾ സമുദ്രത്തിനടിയിൽ ദേശീയ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ശക്തവും ആധുനികവുമായ ആണവ സബ്മറീനുകൾ കൈവശം വയ്ക്കുന്നത് പ്രതിരോധത്തിന് മാത്രമല്ല, അത് മുഴുവൻ രാജ്യത്തിനും മനസമാധാനം നൽകുന്നു. ഈ സബ്മറീനുകൾ ഇന്ത്യയെ ഏത് ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കാൻ തയ്യാറായ ശക്തമായ കവചമായി പ്രവർത്തിക്കുന്നു. എങ്ങനെ ഹെൽത്ത് ഇൻഷുറൻസ് പ്രതിസന്ധി സമയത്ത് നിങ്ങളുടെ കുടുംബത്തെ സാമ്പത്തികമായി സംരക്ഷിക്കുന്നുവോ അതുപോലെ ഈ ആധുനിക സബ്മറീനുകൾ വെറും ആയുധങ്ങൾ മാത്രമല്ല, രാജ്യത്തിന് മനസമാധാനം നൽകുന്നവയും ഭാവിയിൽ ഉണ്ടാകാവുന്ന ഏതൊരു ഭീഷണിക്കുമെതിരെ ശക്തമായ കവചം പോലെ പ്രവർത്തിക്കുന്നവയുമാണ്. അതുപോലെ തന്നെ ടേം ഇൻഷുറൻസ് നിങ്ങൾക്ക് സാമ്പത്തിക സുരക്ഷ നൽകുന്നു. അനിശ്ചിതമായ അപകടങ്ങൾ സംഭവിച്ചാലും നിങ്ങളുടെ കുടുംബത്തെ സംരക്ഷിക്കുന്നു. പ്രീമിയം മാസം തോറും അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ ആരംഭിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിന് ലക്ഷങ്ങളിൽ നിന്നും കോടികളോളം വരെ കവറേജ് ലഭിക്കും. ഇത്ര ചെറിയ തുക കൊണ്ട് തന്നെ ഭാവിയിൽ പ്രതിസന്ധി സംഭവിച്ചാലും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും സാമ്പത്തിക പ്രശ്നങ്ങൾ നേരിടേണ്ടി വരില്ലെന്ന സമാധാനം ലഭിക്കുന്നു. നിങ്ങൾ കുടുംബത്തിലെ ഏക വരുമാനക്കാരനാണെങ്കിൽ ടേം ഇൻഷുറൻസ് എടുക്കുന്നത് അത്യാവശ്യമാണ്. കാരണം നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളുടെ കുടുംബത്തെ സാമ്പത്തികമായി നിലനിർത്താൻ സഹായിക്കുന്നതാണ് ഈ ടേം ഇൻഷുറൻസ്. കൂടാതെ നിങ്ങൾ ഓൺലൈൻ വഴി പോളിസി എടുത്താൽ ഹെൽത്ത് ഇൻഷുറൻസിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കും.
കുട്ടികളുടെ വിദ്യാഭ്യാസമോ വീട്ടിലെ ദൈനംദിന ചെലവുകളോ ആയാലും എല്ലാം സ്മൂത്തായി നടക്കും. ടേം ഇൻഷുറൻസിന്റെ പ്രീമിയം വെറും നാനൂറ് മുതൽ അഞ്ഞൂറ് വരെ ആരംഭിച്ച് കോടികളോളം കവറേജ് നൽകും. അതോടൊപ്പം ഇപ്പോൾ ജി എസ് ടി നീക്കം ചെയ്തതിനാൽ ഇത് കൂടുതൽ സ്മാർട്ടും കൂടുതൽ കുറഞ്ഞ ചെലവുള്ള ഓപ്ഷനുമായി മാറിയിരിക്കുന്നു. നിങ്ങൾ ഓൺലൈനിൽ ടേം ഇൻഷുറൻസ് പോളിസി എടുത്താൽ പതിനഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് ലഭിക്കും. ഈ രണ്ട് ഇൻഷുറൻസുകളിലൂടെയും നിങ്ങളുടെ കുടുംബത്തെ സുരക്ഷിതമാക്കൂ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉടൻ തന്നെ ചെക്ക് ചെയ്യൂ. തദ്ദേശീയമായ ആണവ അന്തർവാഹിനികൾ സ്വന്തമാക്കുക എന്ന ഇന്ത്യയുടെ വലിയൊരു സ്വപ്നത്തിന് പതിറ്റാണ്ടുകളുടെ പഴക്കമാണ് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ indian പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഇതിൻ്റെ ആദ്യ ബീജങ്ങൾ പാകുന്നത് തന്നെ. അഡ്വാൻസ് ടെക്നോളജി വെസൽ പ്രൊജക്ട് അഥവാ എ ടി വി പ്രൊജക്ട് എന്ന രഹസ്യനാമത്തിൽ ആരംഭിച്ച ഈ പദ്ധതി ഇന്ത്യയുടെ ദേശീയ പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒയുടെയും രാജ്യത്തെ മുൻനിര ആണവ ഗവേഷണ സ്ഥാപനമായ ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിന്റെയും സംയുക്ത പദ്ധതിയായിട്ടായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. ഇതിന് indian നാവികസേനയുടെ ഒരു സമഗ്രമായ മേൽനോട്ടവും ഉണ്ടായിരുന്നു. ശാക്തിക തന്ത്രപരമായി നിരവധി കാരണങ്ങൾ ഉണ്ടായിരുന്ന ഈ പ്രോജക്റ്റിന് ശീതയുദ്ധകാലത്ത് ദക്ഷിണേഷ്യയിലുണ്ടായ ചില ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഒരു പ്രേരണയായി. പ്രസ്തുത സമയത്ത് ഇന്ത്യക്കെതിരെ അമേരിക്കയും ചൈനയും ഉയർത്തിയ ആണവ ഭീഷണിയും ന്യൂഡൽഹിയുടെ മേൽപ്പറഞ്ഞ ആലോചനകളെ വലിയ രീതിയിൽ സ്വാധീനിച്ചു. മാത്രമല്ല, ലോകത്തെവിടെയും ആണവായുധങ്ങൾ വിക്ഷേപിക്കാൻ കഴിവുള്ള പഞ്ചമഹാശക്തികൾ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ചൈന തങ്ങൾക്ക് ചുറ്റും സൃഷ്ടിക്കുന്ന സുരക്ഷാ വെല്ലുവിളികളും ഇതിന് സമാന്തരമായി പാകിസ്ഥാൻ ദ്രുതഗതിയിൽ അണ്വായുധങ്ങൾ നിർമ്മിക്കുന്നതും ഇന്ത്യയെ ആണവ അന്തർവാഹിനികൾ സ്വന്തമായി വികസിപ്പിക്കുന്നതിന് നിർബന്ധിതരാക്കി. പ്രസ്തുത സാഹചര്യങ്ങൾക്ക് ഒരു പിൻബലം എന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ India ഒരു അണ്വായുധ ശക്തിയായതും ഈ പദ്ധതിയെ രാജ്യത്തിന് അനിവാര്യമാക്കി. ആണവായുധം ആദ്യം പ്രയോഗിക്കില്ല അഥവാ നോ ഫസ്റ്റ് യൂസ് എന്ന indian ആണവ നയത്തിന് ശക്തമായൊരു രണ്ടാം പ്രഹരശേഷി അത്യാവശ്യമായിരുന്നത് കൊണ്ടായിരുന്നു ഇത്. അതായത്, ഒരു ശത്രു രാജ്യം ഇന്ത്യയെ ന്യൂക്ലിയർ വെപ്പണുകൾ ഉപയോഗിച്ച് അതിശക്തമായി ആക്രമിച്ചാൽ പോലും ആ ആക്രമണത്തെ അതിജീവിച്ച് ഈ ശത്രുവിനെതിരെ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് പ്രസ്തുത സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. indian ന്യൂക്ലിയർ ട്രയാഡ് എന്നറിയപ്പെടുന്ന indian ആണവ തൃത്വമനുസരിച്ച് കര, കടൽ, ആകാശം എന്നീ മൂന്ന് തലങ്ങളിലും വിന്യസിക്കപ്പെടുന്ന ആണവായുധങ്ങളിൽ കടലിന്റെ അഗാധതയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അന്തർവാഹിനിക്ക് മാത്രമേ ഈ ഉറപ്പ് നൽകാൻ ഈ വിധം കഴിയുമായിരുന്നുള്ളൂ. കരയിലെയും ആകാശത്തിലെയും ആണവായുധ കേന്ദ്രങ്ങൾ ഒരുപക്ഷെ ആദ്യത്തെ ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടേക്കാം. എന്നാൽ കടലിനടിയിൽ മാസങ്ങളോളം ആരുമറിയാതെ സഞ്ചരിക്കുന്ന ഒരു അന്തർവാഹിനിയെ തിരഞ്ഞുപിടിച്ച് കണ്ടെത്തുകയും അവയെ നിശേഷം തകർക്കുകയെന്നതും വൈരികൾക്ക് തീർത്തും ബുദ്ധിമുട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ മധ്യത്തിൽ തുടക്കമിട്ടെങ്കിലും എൺപതുകളുടെ മധ്യത്തിൽ മാത്രമാണ് ഇന്ത്യയുടെ ആണവ അന്തർവാഹിനി പദ്ധതിക്ക് മതിയായൊരു ചലനവേഗം കൈവന്നത്. ന്യൂക്ലിയർ സബ്മറീനുകൾക്ക് വേണ്ടുന്ന സാങ്കേതിക വിദ്യയുടെ അഭാവമായിരുന്നു ഇതിനുള്ള ഏറ്റവും വലിയൊരു വെല്ലുവിളി.
അന്തർവാഹിനിക്കുള്ളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന ചെറിയൊരു ആണവ റിയാക്ടർ നിർമ്മിക്കുക എന്നതായിരുന്നു ഈ പ്രൊജക്റ്റിലെ സങ്കീർണമായ പ്രവൃത്തി. ഇക്കാര്യത്തിനായി സോവിയറ്റ് യൂണിയന്റെ സഹായമാണ് India തേടിയത്. തൽഫലമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ സോവിയറ്റ് യൂണിയനിൽ നിന്ന് ചാർലി ക്ലാസ് ഇനത്തിൽപ്പെട്ട ഒരു ആണവ അന്തർവാഹിനിയെ India പാട്ടത്തിനെടുത്തു. തുടർന്ന് I N S ചക്ര എന്ന പേരിൽ indian നാവികസേനയുടെ ഭാഗമായി ഈ അന്തർവാഹിനി indian ശാസ്ത്രജ്ഞർക്കും നാവികർക്കും ന്യൂക്ലിയർ സബ്മറൈനുകളുടെ രൂപകൽപ്പന, പ്രവർത്തനം, പരിപാലനം എന്നിവയിൽ വിലപ്പെട്ട പരിശീലനം നൽകിയത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം സോവിയറ്റ് യൂണിയന്റെ പിൻഗാമിയായ റഷ്യയുടെ സഹായത്തോടെ തദ്ദേശീയ ആണവ അന്തർവാഹിനിയുടെ ഹൃദയമായ എൺപത്തിമൂന്ന് മെഗാവാട്ട് പ്രഷറൈസ്ഡ് വാട്ടർ റിയാക്ടർ കൽപ്പാക്കത്തുള്ള ഭാഭ അറ്റോമിക് റിസർച്ച് സെന്ററിൽ indian ആണവ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചു. പൂർണ്ണമായും തദ്ദേശീയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ഇത് indian സ്മോൾ റിയാക്ടർ ഡിസൈൻ മേഖലയിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. വിശാഖപട്ടണത്തുള്ള ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ അതീവ രഹസ്യമായിട്ടായിരുന്നു ഈ അന്തർവാഹിനിയുടെ നിർമ്മാണം പുരോഗമിച്ചത്. ആയിരക്കണക്കിന് indian എഞ്ചിനീയർമാരും ശാസ്ത്രജ്ഞരും തൊഴിലാളികളുമാണ് രാജ്യത്തിനു വേണ്ടി ഈ മഹായജ്ഞത്തിൽ പങ്കാളികളായതും. സാമ്പത്തികമായ ഒട്ടനേകം പരിമിതികളും തുടർച്ചയായുള്ള അന്താരാഷ്ട്ര ഉപരോധങ്ങളും ഈ പദ്ധതിയെ പലപ്പോഴും പിന്നോട്ട് വലിച്ചെങ്കിലും ഇന്ത്യയുടെ അതിശയകരമായ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ അവയെല്ലാം വഴിമാറി. ഒടുവിൽ പതിറ്റാണ്ടുകൾ നീണ്ട കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ശേഷം രണ്ടായിരത്തി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് കാർഗിൽ വിജയ ദിവസത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ ഭാര്യ Gursharan Kaur I N S Arihant എന്ന പേരിൽ ഈ പ്രോജക്റ്റിലെ ആദ്യ ന്യൂക്ലിയർ സബ്മറൈൻ രാജ്യത്തിന് സമർപ്പിച്ചു. അരിഹന്ത് എന്ന വാക്കിന്റെ അർത്ഥം ശത്രുവിനെ നശിപ്പിക്കുന്നവൻ എന്നാണ്. സുദീർഘമായ കടൽ പരീക്ഷണങ്ങൾക്കും നിരന്തരമായ ആയുധ പരീക്ഷണങ്ങൾക്കും ശേഷം രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റിൽ I N S Arihant ഔദ്യോഗികമായി indian നാവികസേനയുടെ ഭാഗമായി മാറി. ഇതോടെ America, Russia, China, France, Britain എന്നീ രാജ്യങ്ങൾക്ക് ശേഷം സ്വന്തമായി ആണവ അന്തർവാഹിനി നിർമ്മിക്കുന്ന ലോകത്തിലെ ആറാമത്തെ രാജ്യമായി India മാറി. അരിഹന്ത് ക്ലാസ്സിൽപ്പെടുന്ന indian ന്യൂക്ലിയർ സബ്മറൈനുകൾ വെറും ഒരു അന്തർവാഹിനിയല്ല എന്നാണ് ആയുധ വിദഗ്ധരുടെ പക്ഷം. മറിച്ച് ഈ ജലാന്തര യാനങ്ങൾ ഒട്ടനേകം എഞ്ചിനീയറിംഗ് അത്ഭുതങ്ങളുടെ ഒരു മിശ്രണമാണെന്നാണ് ഇവർ പറയുന്നത്. ഇവയുടെ രൂപകൽപ്പനയിലും പ്രവർത്തനത്തിലും അത്യാധുനിക സാങ്കേതിക വിദ്യകളാണ് സമന്വയിപ്പിച്ചിരിക്കുന്നത്. റഷ്യൻ അകൂല ക്ലാസ് അന്തർവാഹിനികളുടെ രൂപകൽപ്പനയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളുടെ ഘടന നിർമ്മിച്ചിരിക്കുന്നതെങ്കിലും ഇന്ത്യയുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് ഈ സബ്മറൈനുകളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഉദ്ദേശം നൂറ്റി പതിനൊന്ന് മുതൽ നൂറ്റി മുപ്പത് മീറ്റർ വരെ നീളവും പതിനൊന്ന് മീറ്റർ വീതിയുമുള്ള ഈ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് ആറായിരം മുതൽ ഏഴായിരത്തി ഇരുന്നൂറ് ടൺ വരെയാണ് കേവ് ഭാരമായുള്ളത്. മാത്രമല്ല, പ്രസ്തുത അന്തർവാഹിനികളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായി കരുതപ്പെടുന്നത് അതിൻ്റെ ഊർജ്ജ സ്രോതസ്സായി ഉപയോഗിക്കപ്പെടുന്ന സ്മോൾ ന്യൂക്ലിയർ റിയാക്ടറുകളാണ്. സാധാരണ ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾക്ക് അവയുടെ ബാറ്ററികൾ ചാർജ് ചെയ്യാനായി ഓരോ കുറച്ചു ദിവസങ്ങളിലും ജലോപരിതലത്തിലേക്ക് വരേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഇവയെ ശത്രുക്കളുടെ റഡാറുകൾക്കും നിരീക്ഷണ വിമാനങ്ങൾക്കും എളുപ്പത്തിൽ കണ്ടെത്താനാകും എന്നുള്ള ഒരു സാഹചര്യമാണുള്ളത്. എന്നാൽ അരിഹന്തിൽ ഉപയോഗിക്കുന്ന എൺപത്തിമൂന്ന് മെഗാവാട്ട് ശേഷിയുള്ള ആണവ റിയാക്ടർ ഉപയോഗിച്ച് ഉത്പാദിപ്പിക്കുന്ന നീരാവി ഒരു ടർബൈനെ കറക്കുകയും അതുവഴി അന്തർവാഹിനിക്ക് ആവശ്യമായ ഊർജ്ജം തുടർച്ചയായി നൽകുകയും ചെയ്യുന്നു.
ഇതിനർത്ഥം ഈ ന്യൂക്ലിയർ റിയാക്ടറിൽ ആണവ ഇന്ധനം ഉള്ളിടത്തോളം കാലം ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വർഷം വരെ ഈ ഗണത്തിൽപ്പെടുന്ന ന്യൂക്ലിയർ സബ്മറീനുകൾക്ക് വെള്ളത്തിനടിയിൽ തുടരാനാകും. പ്രസ്തുത നേട്ടം അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് നിശ്ചിതമല്ലാത്തൊരു പ്രവർത്തന പരിധിയാണ് നൽകുന്നത്. കൂടാതെ ജലോപരിതലത്തിൽ മണിക്കൂറിൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തെട്ട് കിലോമീറ്റർ വേഗത്തിലും ജലാന്തർഭാഗത്തിൽ മണിക്കൂറിൽ നാൽപ്പത്തിനാല് കിലോമീറ്റർ വേഗത്തിലും സഞ്ചരിക്കാൻ ഈ അന്തർവാഹിനികൾക്ക് സാധിക്കും. മാത്രമല്ല, കുറഞ്ഞത് മുന്നൂറ് മീറ്റർ വരെ ആഴത്തിൽ പ്രവർത്തിക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഈ ഉയർന്ന വേഗതയും ആഴത്തിൽ സഞ്ചരിക്കാനുള്ള കഴിവും അതിനെ ശത്രുക്കൾക്ക് കണ്ടെത്താൻ വളരെ പ്രയാസമുള്ള ഒന്നാക്കി മാറ്റുന്നു. കൂടാതെ അരിഹന്ത് ക്ലാസ് മുങ്ങിക്കപ്പലുകളുടെ പുറംചട്ടയിൽ ശബ്ദത്തെ ആഗിരണം ചെയ്യുന്ന പ്രത്യേകതരം അനക്കോയിക് ടൈലുകൾ പതിപ്പിച്ചിട്ടുണ്ട്. ഇത് ഈ അന്തർവാഹിനികളിൽ നിന്നും പുറത്തുവരുന്ന ശബ്ദത്തെയും ശത്രുക്കൾ അയക്കുന്ന സോണാർ തരംഗങ്ങളെയും ഒരുപോലെ നിർവീര്യമാക്കുന്നു. ജൂനിയർ ഓഫീസർമാരും സീനിയർ ഓഫീസർമാരും ഉൾപ്പെടെ കുറഞ്ഞത് നൂറ് നാവികരെയും ഇതര ജോലിക്കാരെയും വഹിക്കാൻ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് ശേഷിയുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാസങ്ങളോളം കടലിനടിയിൽ കഴിയേണ്ടി വരുന്ന ജീവനക്കാർക്ക് ആവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഈ സബ്മറീനുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നു. ഇതിൽ ശുദ്ധജലം ഉത്പാദിപ്പിക്കാനുള്ള പ്ലാന്റ്, ഓക്സിജൻ നിർമ്മിക്കാനുള്ള സംവിധാനം, ആധുനിക അടുക്കള, വിശ്രമിക്കാനുള്ള സൗകര്യങ്ങൾ എന്നിവയെല്ലാം ലഭ്യമാണ്. മാത്രമല്ല, അത്യാധുനിക കമ്പ്യൂട്ടർ ശൃംഖലകളും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളും അരിഹന്തിനെ എപ്പോഴും നാവിക ആസ്ഥാനവുമായും ഇന്ത്യയുടെ ന്യൂക്ലിയർ കമാൻഡ് അതോറിറ്റിയുമായും ബന്ധിപ്പിച്ചിരിക്കുന്നു. ഇനി ഈ ആണവ അന്തർവാഹിനികളിലെ പ്രഹര സംവിധാനങ്ങളിലേക്ക് വന്നാൽ ഇവയുടെ അവർണ്ണനീയമായ ആയുധക്കരുത്ത് വളരെ മാരകമാണെന്നാണ് റിപ്പോർട്ടുകളും. സാധാരണ ആക്രമണ അന്തർവാഹിനിയെ അപേക്ഷിച്ച് ഇതൊരു ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി ആയതിനാൽ ഇതിൻ്റെ പ്രധാന ദൗത്യം അണ്വായുധ പോർമുനകൾ ഘടിപ്പിച്ച ന്യൂക്ലിയർ മിസൈലുകളുമായി സഞ്ചരിക്കുകയും ആവശ്യമെങ്കിൽ ഈ മിസൈലുകളെ ശത്രു ലക്ഷ്യങ്ങളിലേക്ക് വിക്ഷേപിക്കുകയുമാണ്. അതുകൊണ്ട് തന്നെ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികളിൽ ജലാന്തർഭാഗങ്ങളിൽ നിന്നും ലോഞ്ച് ചെയ്യാൻ കഴിയുന്ന കെ സീരീസ് മിസൈലുകൾ ആണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മുൻ രാഷ്ട്രപതിയും മിസൈൽ മാൻ ഓഫ് India എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതുമായ doctor A P J Abdul കലാമിനോടുള്ള ബഹുമാനാർത്ഥം കെ പരമ്പര എന്ന് പേരിട്ടിരിക്കുന്ന ഈ മിസൈലുകൾ ഡി ആർ ഡി ഒ ആണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഇതിലെ ആദ്യ മിസൈലായ കെ പതിനഞ്ചിന് ഏകദേശം എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. ഇതാണ് മേൽപ്പറഞ്ഞ ക്ലാസ് അന്തർവാഹിനികളിലെ ആദ്യത്തെ പ്രധാന ആയുധം. വെള്ളത്തിനടിയിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന ഈ ബാലിസ്റ്റിക് മിസൈലിന് പാകിസ്ഥാനിലെ പ്രമുഖ ലക്ഷ്യസ്ഥാനങ്ങളെയും ചൈനയുടെ ചില ഭാഗങ്ങളെയും ഇന്ത്യയുടെ അറ്റാക്ക് റേഞ്ചിൽ കൊണ്ടുവരാനാകും. തങ്ങളുടെ നാല് മിസൈൽ ലോഞ്ച് ട്യൂബുകളിലായി ഏതാണ്ട് പന്ത്രണ്ട് കെ പതിനഞ്ച് മിസൈലുകൾ വരെ ഉൾക്കൊള്ളാൻ അരിഹന്ത് ക്ലാസ് അന്തർവാഹിനികൾക്ക് കഴിയും. അടുത്തതായി ഈ അന്തർവാഹിനികളിലുള്ള മറ്റൊരു സുപ്രധാന ആയുധം നാലായിരം കിലോമീറ്റർ വരെ പ്രഹരപരിധിയുള്ള കെ നാല് മിസൈലാണ്. കൂടുതൽ വികസിതവും ദീർഘദൂര ശേഷിയുമുള്ളതുമായ മിസൈലിന് ചൈനയുടെ തലസ്ഥാനമായ ബീജിംഗ് അടക്കമുള്ള തന്ത്രപ്രധാന നഗരങ്ങളിൽ വരെ പറന്നു ചെല്ലാനാവും. ഇത്തരത്തിലുള്ള നാല് മുതൽ എട്ട് വരെയുള്ള കെ ഫോർ മിസൈലുകൾ ഈ ക്ലാസ് മിസൈലുകളിൽ സജ്ജീകരിക്കാം. ഇവയുടെ വിജയകരമായ പരീക്ഷണങ്ങൾ നിലവിൽ ഇന്ത്യയുടെ രണ്ടാം പ്രഹരശേഷിയെ കൂടുതൽ ശക്തമാക്കി.
indian ആണവ അന്തർവാഹിനികളിലെ ആദ്യ കപ്പൽ I N S Arihant എന്ന പേരിലുള്ളതാണെന്ന് നാം ഇവിടെ അറിഞ്ഞു കഴിഞ്ഞു. രാജ്യത്തിന്റെ ആണവ പ്രതിരോധ ശേഷിക്ക് ഒരു വർദ്ധിത പിൻബലം നൽകുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിക്കപ്പെട്ട ഈ അരിഹന്ത് ക്ലാസ്സിൽ തുടർച്ചയായി മൊത്തം നാല് അന്തർവാഹിനികളാണുള്ളത്. അതിൽ മൂന്ന് അന്തർവാഹിനികൾ നിലവിൽ സമുദ്രസഞ്ചാരത്തിലും അവസാനത്തേത് നിർമ്മാണത്തിന്റെ അന്ത്യഘട്ടത്തിലുമാണ്. മേൽപ്പറഞ്ഞതിൽ ആദ്യത്തേതും I N S അരിഹന്തിന്റെ തൊട്ടടുത്ത പിൻഗാമി എന്നറിയപ്പെടുന്നത് I N S അരിഘട്ടുമാകുന്നു. മൂന്നാമത്തേതിനെ I N S Aridhaman എന്ന് നാമകരണം ചെയ്തിരിക്കുമ്പോൾ ഇനിയും നീറ്റിലിറക്കാത്ത നാലാമനെ എസ് ഫോർ എന്ന കോഡ് നാമത്തിലാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം രേഖപ്പെടുത്തിയിരിക്കുന്നത്. വിശാഖപട്ടണത്തെ ഷിപ്പ് ബിൽഡിംഗ് സെന്ററിൽ തയ്യാറാക്കിയിരിക്കുന്ന ഈ ആണവ അന്തർവാഹിനികളെല്ലാം തന്നെ ലോകത്തിലെ മികച്ച ന്യൂക്ലിയർ സബ്മറീനുകളുടെ ഇനത്തിൽ പെടുന്നവയുമാണെന്നാണ് മാധ്യമ വാർത്തകളും. ഭാവിയിൽ ഇവയുടെ അടുത്ത തലമുറ അന്തർവാഹിനികളായ എസ് ഫൈവ് ക്ലാസ് അന്തർവാഹിനികൾ നിർമ്മിക്കാൻ India പദ്ധതിയിടുന്നുണ്ട്. ആഗോള യുദ്ധവിദഗ്ധരുടെ നിഗമനങ്ങൾ പ്രകാരം ഈ മുങ്ങിക്കപ്പലുകൾക്ക് ഏകദേശം പതിമൂവായിരത്തി അഞ്ഞൂറ് ടൺ ഭാരമുണ്ടാകുമെന്നാണ് അനുമാനിക്കപ്പെടുന്നത്. ഇവയ്ക്ക് പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ദീർഘദൂര മിസൈലുകൾ വഹിക്കാൻ കഴിയും. ഇപ്പോൾ ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആറായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള കെ സിക്സ് മിസൈലുകൾ ഈ അന്തർവാഹിനികളിൽ വിന്യസിക്കാനാണ് സാധ്യത. എസ് ഫൈവ് ക്ലാസ് അന്തർവാഹിനികൾ കൂടി യാഥാ